അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ കുഞ്ഞാറ്റനെ എല്ലാം റെഡിയാക്കി സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് അമ്മ അവിടെ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അരച്ചു കൂട്ടിയിട്ട് മുളക് അരച്ചു കൂട്ടിയിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത്, മാങ്ങ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് പിന്നെ എരിവുള്ള മുളകും എരിവില്ലാത്ത മുളകും മിക്സിയിൽ ആദ്യം പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ഷോർട്സായിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. എന്നിട്ട് കുറച്ച് മഞ്ഞളും പിന്നെ വെള്ളവും കൂടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അത് ചൂട് ആറിയതിന് ശേഷം നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന മുളകുണ്ടല്ലോ, അതിലേക്ക് മഞ്ഞളും വെള്ളവും കൂടി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് കടുക് ഇട്ടിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്കിതിൽ ഉലുവാപ്പൊടിയും കൂടി കൂട്ടിയെടുക്കാം കേട്ടോ, കൂട്ടിച്ചേർക്കാം. അതിനുശേഷം നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ഉണ്ടല്ലോ ചെറിയ കഷ്ണങ്ങളാക്കി, അതിലേക്ക് നമ്മളെ ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂട്ടി വെക്കാം. വിനാഗിരിയൊന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. പിന്നെ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് നമ്മുടെ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കാം കേട്ടോ. വിനാഗിരി ചേർക്കാത്തതുകൊണ്ട് തന്നെ കൂടുതൽ നാൾ നിൽക്കുകയൊന്നും ചെയ്യില്ല. എങ്കിലും നാടൻ രീതിയിലൊരു അച്ചാറാണ് കേട്ടോ. പക്ഷേ ഈ ഈ അച്ചാറിന് ഏറ്റവും കൂടുതൽ നല്ല നമ്മുടെ കണ്ണിമാങ്ങയില്ലേ, കുഞ്ഞു കുഞ്ഞു മാങ്ങ ഉപ്പിലിട്ടത്, ആ മാങ്ങ കൊണ്ട് ഇതുപോലെ അച്ചാറുണ്ടാക്കിയാൽ നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്, എല്ലാവർക്കും ഇഷ്ടമാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ പുട്ടും കടലക്കറിയും കൂട്ടി ചായ കുടിച്ചു. ചായക്ക് പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. ഇത് തലേദിവസം കളിച്ച് വെച്ച ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി കുറച്ചധികം ഉണ്ട്, പിന്നെ മഞ്ഞളാണ്. മഞ്ഞൾ കുറച്ച് മാത്രമേ ഉള്ളൂ, ഇഞ്ചി കുറച്ചധികം ഉണ്ട്. അപ്പോൾ അത് പീടികയിൽ കൊണ്ടുപോയിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ എടുത്ത് വെച്ചതാണ് കേട്ടോ. മഞ്ഞളിനെ എന്താക്കി വെച്ചാൽ രാവിലെ അടുപ്പത്ത് തീ കത്തിച്ചിട്ട് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചു. മഞ്ഞൾ നന്നായിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേവിച്ചതിന് ശേഷം അത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത് വീട്ടാവശ്യത്തിന്. അപ്പോൾ അത് രാവിലെ തിളപ്പിക്കാനായിട്ട് വെള്ളമെല്ലാം കൂട്ടിയിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് അമ്മ. അപ്പോൾ അമ്മ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എൻ്റെ ഒരു പ്രധാന ജോലിയാണ് കേട്ടോ ഇത്. ഇടയ്ക്കിടയ്ക്കേ വന്നിട്ട് മഞ്ഞളിന് തീ കത്തിച്ച് കൊടുക്കുക എന്നുള്ളത്. അത് തീയാണെങ്കിൽ വിറകടുപ്പ് ആയതുകൊണ്ട് തന്നെ തീ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കത്തി കത്തി കെട്ടുപോയിക്കൊണ്ടേയിരിക്കും. പിന്നെ അടുപ്പിൽ വിറകും ഇട്ടിട്ട് വീണ്ടും വീണ്ടും കത്തിച്ചുകൊണ്ടേ ഇരിക്കണം. വൈകുന്നേരം ആവോളം ഉള്ളൊരു ജോലിയാണ് എനിക്കിത്, പ്രധാനമായിട്ടുള്ള ജോലി. അപ്പോൾ അങ്ങനെ അത് തീ കത്തിച്ചുകൊണ്ട് എടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ തുണി ഉണ്ടായിരുന്നു കുറച്ച് നനക്കാൻ വേണ്ടിയിട്ട്. ആ തുണിയെല്ലാം ഇട്ടിട്ടൊന്ന് നനക്കാനായിട്ട് പോയി. കുറച്ച് മാത്രമേ ഉണ്ടായിട്ടു തുണി. തുണിയൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന് കുറച്ച് അടക്കം അടിച്ച് വൃത്തിയാക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചാണകം കുറച്ച് തേക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടക്ക വറുക്കാൻ പോകണം. കുറച്ച് തോട്ടത്തിൽ കുറച്ച് കുറച്ച് അടക്കയില്ല, അതൊന്ന് പെറുക്കിക്കൊണ്ടുവരണം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അങ്ങനെ തുണിയൊക്കെ അലക്കിയിട്ട് ആറിയിട്ടു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ പുല്ലൊക്കെ പൊറിച്ചിട്ടുള്ള പൊരിച്ചിട്ടുള്ള സ്ഥലം. അപ്പോൾ ആ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ആ സ്ഥലത്ത് ഞാൻ എന്താക്കി വെച്ചാൽ അപ്പുറ സൈഡിലുണ്ടായിരുന്നില്ലേ പിന്നെ നമ്മളെ ചെടിയുടെ ചട്ടിയൊക്കെ ഉണ്ട്. ആ ചട്ടിയെല്ലാം എടുത്തിട്ട് ഇപ്പുറ സൈഡിലേക്ക് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ഓരോ ചട്ടിയിലും ഓരോ തരത്തിലെ റോസാപ്പൂവിൻ്റെ തണ്ടുകളാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല അതിൽ. പിന്നെ അതിൻ്റെ അകത്തെല്ലാം ഞാൻ കുറേ ഇന്നലെ വൈകുന്നേരം കിളച്ചിട്ടിട്ടുണ്ട് കേട്ടോ മണ്ണൊക്കെ ഒന്ന്. പക്ഷേ ചെടികൾ പെട്ടെന്ന് പിടിച്ചിട്ട് കുറേ നാൾ കാലം നിൽക്കുന്ന ടൈപ്പ് ചെടികളാട്ടോ എപ്പോഴും നടുന്നത് നല്ലത്. നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പം അങ്ങനത്തതായിരിക്കും തോന്നും. പിന്നെ ചെടികളൊന്നും ഇല്ല, അപ്പോൾ ഉള്ളത് വെച്ച് അവിടെ അഡ്ജസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ ഈ അടുക്കളയുടെ സൈഡുണ്ട്, വീട്ടിലത്തെ അടുക്കളയുടെ സൈഡാണ്. അടുക്കള സൈഡിൽ ഇതുപോലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ആ ഷീറ്റിൻ്റെ അടിയിലാണ് നമ്മൾ ആവശ്യത്തിനുള്ള വിറകും പിന്നെ ചേരിയും ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സൈഡ് ഫുള്ള് മോശമായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി വെക്കാമെന്ന്. അടിച്ച് വാരുമ്പോൾ നല്ല മണ്ണും പൊടിയൊക്കെ ആയിട്ടുണ്ട്. അത് മഴയെല്ലാം കഴിഞ്ഞിട്ടുള്ള സമയത്ത്, ഈ സമയത്താണല്ലോ പൊതുവേ ധനുമാസം എന്നൊക്കെ പറയുന്നില്ലേ, പണ്ട് കാലത്തൊക്കെ ചാണകമൊക്കെ അടിച്ച് വൃത്തിയാക്കുന്ന ഈ സമയത്ത് തന്നെയാണ് മഴയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ചാണകം തേക്കാമെന്നാട്ടോ വിചാരിച്ചത്. നമ്മൾ ചാണകം അടിക്കുന്നതെന്ന് പറയും, തേക്കുമെന്ന് പറയലില്ല. അങ്ങനെ അതൊക്കെ ആ കാട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി വട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം കത്തിക്കാൻ വേണ്ടിയിട്ട് എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ അടുപ്പത്ത് വേവാനായിട്ട് വെച്ച മഞ്ഞളെല്ലാം ഞാൻ മറന്നിട്ടേ ഇല്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അതിന് തീ കത്തിച്ചുകൊണ്ടേ ഉണ്ട്. ഇടയ്ക്കിടയ്ക്കേ തീ കത്തിച്ചുകൊണ്ടിരിക്കണം, തീ കെടുന്നതനുസരിച്ച് തീ കത്തിച്ചുകൊണ്ടിരിക്കണം. ആ ഒരു പണി അതിൻ്റെ ഇടയ്ക്ക് നടന്നുകൊണ്ടുണ്ട്. അതിനുശേഷം ഈ സൈഡൊക്കെ നല്ല വൃത്തിക്കൊന്ന് അടിച്ച് വൃത്തിയാക്കി, നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അടിച്ചിട്ടൊരു പിന്നെ വട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പണ്ട് ചെറുതായിരിക്കുന്ന സമയത്തെല്ലാം നല്ല മിറ്റം ഉണ്ടാവും, നല്ലോണം മിറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ മുറ്റത്തൊക്കെ ഇതുപോലെ നിറ എപ്പോഴും അടിച്ച് വൃത്തിയാക്കിയിട്ട് ചാണകമെല്ലാം തേച്ച് പിടിപ്പിക്കൽ അതൊരു പ്രധാനപ്പെട്ട ജോലി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു അതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. പണ്ട് വല്യമ്മേലുണ്ടാകുന്ന സമയത്തെല്ലാം ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറുപ്പത്തിലുണ്ടാകുന്ന സമയത്താണ് കൂടുതൽ. ഇപ്പോഴാണെങ്കിൽ പിന്നെ ചാണകം അടിക്കേണ്ട സ്ഥലമെല്ലാം കുറവല്ലേ, എല്ലായിടത്തും സി സി ആക്കലും ഇൻ്റർലോക്ക് ആക്കലും ഒക്കെ ആയതുകൊണ്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയായില്ലേ. എൻ്റെ ഒരു പ്രധാനപ്പെട്ട സൂക്കേടാണ് കേട്ടോ ഇത്. എന്തെങ്കിലും ഒരു ജോലി കഴിഞ്ഞിട്ട് വൃത്തിയാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു അഞ്ചാറ് വട്ടം വന്നിട്ട് നോക്കൂ കേട്ടോ. എന്നിട്ട് സ്വയം പറയും അടിപൊളി ആയില്ലേന്ന്.
നമുക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ചാണം മേടിച്ചിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ചാണം മേടിച്ചിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ തിരിച്ചിട്ട്. അങ്ങനെ ചാണം അടിക്കുന്നതിന് മുന്നേ ഞാൻ ഈ അടിച്ച് വാരിയ സ്ഥലമുണ്ടല്ലോ ആ അടുത്തേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം, സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങനെ പൊടിയൊക്കെ പാറിയിട്ടില്ലേ, ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വെള്ളം കുടഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ. ആ പൊടി പാറിയത് കൊണ്ടാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ ചാണകം എടുത്തിട്ട് കുറച്ച് ബക്കറ്റിലിട്ടിട്ട് നന്നായിട്ട് അതിലത്തെ കട്ടകളെല്ലാം ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് പിന്നെ പുല്ലും അതൊക്കെ ഉണ്ടാവുമല്ലോ അതെല്ലാം ഒന്ന് പെറുക്കി കളഞ്ഞിട്ട് പിന്നെ വീണ്ടും കുറച്ചിട്ടിട്ട് കുറച്ച് കട്ടിക്ക് തന്നെ ആക്കിയിട്ട് മാച്ചി എടുത്തിട്ട് ഒന്നും കൂടി അതിനെ ഇളക്കി മിക്സാക്കി വെച്ചു. അതിനുശേഷം ചാണകം അടിച്ചു കേട്ടോ. ഒരു സൈഡിനെ അടിക്കാൻ തുടങ്ങും. ചാണകം അടിക്കുമ്പോൾ പണ്ടേ പറയുന്നുണ്ട് മുമ്പെന്ന് ബാക്കോട്ടേക്ക് തന്നെ ചാണകം അടിക്കണം എന്ന് പറയലുണ്ട് പണ്ടേ. അങ്ങനെ ഒരു സൈഡിൽ നിന്നേ അടിച്ചടിച്ച് വന്നു. നല്ല കട്ടിക്കാക്കിയിട്ടുണ്ട് കേട്ടോ ചാണകം. അങ്ങനെ ഒരു സൈഡിനെ അടിച്ചതായി ഇടത്തം വരയ്ക്ക് എത്തി.
കുറച്ച് നേരം മാത്രമേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചാണകം അടിക്കാനായിട്ട്. ആ ഒരു ഇത്ര ഇത്ര ഭാഗം മാത്രമല്ലേ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ചാണകം അടിച്ച് മടുക്കണം. മുറ്റത്തൊക്കെ ഞാൻ വല്യമ്മ ഉണ്ടാകുന്ന സമയത്ത് പണ്ട് കാലത്തൊക്കെ വല്യമ്മയുടെ കൂടെ കൂടും കേട്ടോ ചാണകം അടിക്കാനെല്ലാം. ഇപ്പോൾ ഒക്കെ കുറവ് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ ഇവിടെ ചെയ്യാനുള്ള സ്ഥലവും ഇല്ലല്ലോ ആർക്കും. അങ്ങനെ ചാണകമെല്ലാം അടിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് കുറച്ച് അടക്ക പറക്കിയിട്ട് വരാം കേട്ടോ.
ചാണകമെല്ലാം അടിച്ച് അടിപൊളിയാക്കിയ ശേഷം അടക്ക വറക്കാൻ തോട്ടത്തിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ചാമ്പങ്ങ മരം കേട്ടത്. ചാമ്പങ്ങ കുറച്ചേ ഉള്ളൂ, ഇല്ലതാ കണ്ടോ. ചില സമയത്ത് നിറച്ചും പിടിക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഇടയ്ക്ക് ഓരോന്ന് മാത്രമേ ഉള്ളൂ. നോക്കട്ടെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് പിന്നെ നല്ല ചുവപ്പ് കളറിൽ ചാമ്പക്കയല്ല കേട്ടോ. ചില സമയത്ത് മാത്രം നമുക്ക് ഈ ചാമ്പങ്ങ നല്ല ചുവപ്പ് കളറായിട്ട് കിട്ടലുണ്ട്. ഇതിപ്പോൾ കണ്ടോ, ചെറിയൊരു റോസ് കളറായിട്ടുള്ള ചാമ്പക്കയാണ്. നമുക്ക് കഴിച്ചോക്കട്ടെ. നല്ല പുളിയുണ്ട്, ഭയങ്കര രസമുണ്ട് കേട്ടോ കഴിക്കാൻ.
അങ്ങനെ അടക്ക വറുക്കാൻ പോയാൽ ഞാൻ ആദ്യം ചാമ്പങ്ങെല്ലാം പറിച്ച് തിന്നു. അതിന് ശേഷമാണ് കേട്ടോ അടക്ക വറുക്കുന്നത്. എൻ്റെ കോലം കണ്ട് ആരും ഞെട്ടണ്ട കേട്ടോ, വീട്ടിലിരിക്കുന്ന കോലമാണ്. അതുകൊണ്ട് കൂടുതൽ ഡെക്കറേഷനൊന്നുമില്ല, ഉള്ള പോലെ അത്രയേ ഉള്ളൂ. അങ്ങനെ അടക്കയെല്ലാം വറുക്കാൻ തുടങ്ങിയിട്ടാ. അടക്കയാണെങ്കിൽ ഒരടക്ക ഒരു സൈഡ് ഉണ്ടാവും, മറ്റേ അടക്ക ആ അറ്റത്തുണ്ടാവും. അങ്ങനെ ഇങ്ങനെ എന്താ പറയണ്ടേ, തപ്പി തപ്പി പോകണം, എങ്കിൽ മാത്രമേ അടക്ക കിട്ടുള്ളൂ.
കവുങ്ങിൻ്റെ മറ്റത്തൊക്കെ തോലൊക്കെ വെക്കുന്നില്ലേ, കാടും അതെല്ലാം, അതിൻ്റെ ഇടയ്ക്കൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് എടുക്കണം. അപ്പോഴത്തേക്ക് ഇത് ഞാനിങ്ങനെ അടക്ക വറുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു പൂമ്പാറ്റ, അത് ഇവിടെ ഇരിക്കുന്നേ ഇല്ല. ഞാനിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പുറകോട്ട് ബാക്കോട്ട് ബാക്കോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ ഫോണും കൊണ്ടുപോകുമ്പോൾ അത് അവിടുന്ന് അപ്പുറത്തേക്ക് പോകും. അങ്ങനെ അടക്ക വറുക്കാൻ വേണ്ടി തോട്ടത്തിൽ പോയപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വന്നാട്ടാ. സംഭവമൊന്നുമില്ല, പണ്ടൊക്കെ ഇങ്ങനെ ഈ കുറേ അടക്ക കിട്ടുമ്പം ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഒരു രണ്ട് മൂന്നാല് അടക്കയൊക്കെ കൊണ്ട് ഇതുപോലെ ചെയ്യലുണ്ട്, മുകളിലോട്ട് എറിഞ്ഞെറിഞ്ഞ് കളിക്കലുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ അത് ഓർമ്മയേ ഇല്ല എങ്ങനെ കളിക്കേണ്ടതെന്ന്. എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. ഞാൻ ചെയ്തത് രണ്ടടക്ക വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടാണ്, ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. മുമ്പൊക്കെ ഇങ്ങനെയൊക്കെ കളിക്കലുണ്ട്. അതിപ്പോൾ ഇങ്ങനെ അടക്ക വറക്കാൻ വരുമ്പോഴേക്കിനെ ഓർമ്മ വന്നു. അതൊക്കെ ഓരോ ഓർമ്മയല്ലേ ഓരോരോ സമയത്ത്. അങ്ങനെ ഒരു സൈഡിൽ നിന്നൊക്കെ പറക്കിയിട്ട് വന്നിട്ട് ഇനിയിപ്പം ഈ അടക്കയൊക്കെ കൊണ്ടുപോയിട്ട് നമുക്കിത് നമ്മളെ വാർപ്പിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഇടണം ഉണക്കാനായിട്ട്.
അങ്ങനെ വാർപ്പിൻ്റെ വീട്ടിൽ കൊണ്ട് കൊണ്ടിടാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴി വീണ്ടും ഇതാ ഒരു പൂമ്പാറ്റയുണ്ട് എൻ്റെ മുമ്പിൽ. ഞാൻ പോകുന്നിടത്തെല്ലാം പൂമ്പാറ്റയുണ്ടല്ലോ. ഇതൊരു വെള്ള പൂമ്പാറ്റയാണ് കേട്ടോ. അങ്ങനെ അടക്കട കൊണ്ടുവച്ച ശേഷം എനിക്കാണെങ്കിൽ വിശന്നിട്ട് കഴിയുന്നില്ല. അപ്പോഴത്തേക്ക് സമയം ഉച്ചയായി. ഇനി ഞാൻ കുറച്ച് ചോറ് കഴിച്ചു. കടലക്കറിയും കോയക്കുപ്പേരിയും അച്ചാറെല്ലാം കൂട്ടി നല്ല ചോറെല്ലാം കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞളിന് തീ കത്തിച്ചുകൊണ്ടേ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു വൈകുന്നേരം ആ സമയത്ത് മഞ്ഞളെല്ലാം എടുത്ത് വാങ്ങിയിട്ട് ശേഷം അതിനെ ഒന്ന് ഒരു കുരിയയിലിട്ടിട്ട് ഒന്ന് വെള്ളമൊക്കെ കൊണ്ട ശേഷം അതൊന്ന് വാർപ്പിൻ്റെ മീത്ത ഉണങ്ങാൻ വേണ്ടി ഇടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ അടയ്ക്കും മഞ്ഞളും. ചോറ് കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞാനൊരു അരമണിക്കൂറോളം വെറുതെ ഇരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഈ കാര്യങ്ങൾ. അങ്ങനെ അടക്ക നമ്മൾ പെറുക്കി വെച്ച അടക്കയും കൂടിയിട്ട് അതും ഒന്ന് വെയിലത്ത് ഉണക്കാനായിട്ട് ഇടണം മുകളിൽ. അങ്ങനെ അതും കൊണ്ട് പോയി. പിന്നെ ആദ്യം ഞാൻ മഞ്ഞൾ ആദ്യമേ കൊണ്ട് വെച്ചിട്ടുണ്ടായിന്, അതും കൊണ്ട് വെച്ചിട്ടുണ്ട് ഇടാനായിട്ട്. അപ്പോൾ അതും ഇടണം. അടക്ക കുറച്ചേ ഉള്ളൂ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെറുക്കിയത് കൂടാതെ കുറച്ച് അടക്ക തലേ ദിവസം പെറുക്കിയത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടിയപ്പോൾ കുറച്ചധികമായി. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വാർപ്പിൻ്റെ മുകളിൽ ഉണങ്ങാനായിട്ട്. അതൊന്ന് നിരത്തി കൊടുക്കണമല്ലോ വെയിലെല്ലായിടത്തും എത്താനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുരിയയിൽ എടുത്ത് വെച്ച നമ്മൾ മഞ്ഞളുണ്ടല്ലോ, മഞ്ഞൾ നോക്കാറോ. പിന്നെ പച്ചയായിരിക്കുന്ന സമയത്ത് ഇതിനേക്കാളുണ്ടായിരുന്നു. വേവിക്കുമ്പോൾ കുറച്ചുകൂടി കുറഞ്ഞിട്ടുണ്ട്. ഇനി അത് ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക് എത്ര ഉണ്ടാവും എന്നറിയും, അത്രയേ ഉണ്ടാവുള്ളൂ. നമ്മളെ വീട്ടാവശ്യത്തിന് മതിയായിരിക്കും. ഇത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് അതിനെ പൊടിച്ചെടുക്കുകയാട്ടോ ചെയ്യുന്നത്. പക്ഷെ ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് വേ എന്നാ എന്താ പറയണ്ടേ, വേവിക്കാതെ തന്നെ വെയിലത്തിട്ടിട്ട് ഉണക്കി പൊടിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു പക്ഷേ കുറേ മഞ്ഞളുണ്ടെങ്കിൽ മോശമാവണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ മൂന്ന് ദിവസമെല്ലാം വെയിലത്തിട്ട് ഉണക്കുന്നതാണ് കേട്ടോ പറയുന്നത് കേട്ടിട്ടുള്ളത്.
അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ ഇനി എന്തെല്ലോ പണി ബാക്കിയുണ്ട്. കുറച്ച് പാത്രം കഴുകാനുണ്ട്, കുറച്ച് വെള്ളത്തിന് തീയാക്കാനുണ്ട്, അങ്ങനെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നുണ്ട് കേട്ടോ.